അസ്സലാമു അലൈക്കും. ഈദ് സ്പെഷ്യലായിട്ടുള്ള ബീഫ് മന്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാനിന്ന് വന്നത്. നമ്മൾ ഹോട്ടലിലൊക്കെ പോയിട്ട് കഴിക്കുമ്പോഴേ ശരിക്കും ഒരു പക്ക പക്ക ഫ്ലേവറിലുള്ള മന്തിൻ്റെ റെസിപ്പി തന്നെയാണിത്. അതിലൊരു സ്പെഷ്യൽ ചേരുവയും കൂടെ ചേർക്കുന്നുണ്ട് ആ ഒരു പക്ക പക്ക കിട്ടാനായിട്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ, നല്ല കിഡുമായിട്ടുള്ളൊരു ബീഫിൻ്റെ മന്തിൻ്റെ റെസിപ്പി തന്നെ നിങ്ങൾക്ക് കിട്ടും. അപ്പോഴേ നമുക്ക് നേരെ വീഡിയോയിലോട്ടേക്ക് കടക്കാം. ഇതേപോലെ തന്നെ ഫോളോ ചെയ്യുകയാണെങ്കിൽ നൂറ് ശതമാനം ഉറപ്പാണ് പെർഫെക്റ്റ് മന്തി തന്നെ നിങ്ങൾക്ക് തയ്യാറാക്കാൻ പറ്റും ഈദിന്. അപ്പോൾ ഒരു കിലോ ബീഫ് മന്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇവിടെ പറഞ്ഞു തരുന്നത്. അതിനായിട്ട് നമുക്ക് ബോൺലെസ് ബീഫ് വേണം. ഒരു കിലോ എടുത്തിട്ടുണ്ട്. അതൊന്ന് നമുക്ക് വലിയ പീസോ ചെറിയ പീസോ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കഴുകി വൃത്തിയാക്കി കഴിഞ്ഞതിന് ശേഷം നമുക്ക് കുക്കറിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് കുറച്ച് സ്പൈസസ് ആണ്. രണ്ട് ഉണക്കനാരങ്ങ എടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂണ് ചെറിയ ജീരകം, കാൽ ടീസ്പൂണ് പെരിഞ്ജീരകം, അതുപോലെ തന്നെ കാൽ ടീസ്പൂണ് കൊത്തമല്ലി ഉണ്ടല്ലോ അതും വേണം. പിന്നെ പൊടിക്കാത്ത കുരുമുളകും കാൽ ടീസ്പൂണും ഒക്കെ കാൽ ടീസ്പൂൺ അങ്ങനെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ പട്ട ഗ്രാമ്പ് കുറച്ച് കുറച്ച് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു കുടം വെള്ളുള്ളി വേണം കേട്ടോ ഇതിലേക്ക്. വെള്ളുള്ളി അതുപോലെ തന്നെ ശരിക്കും കഴുകി വൃത്തിയാക്കി എടുക്കാൻ വേണ്ടി മറക്കരുത്. എന്നിട്ട് അതിൻ്റെ മുകളിലുള്ള തൊലികളൊക്കെ ഒന്ന് പോക്കിയെടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് വേവിക്കാൻ വേണ്ടി വെക്കാം. ഏകദേശം ഒരു മൂന്ന് വിസിൽ മതി, കാരണം ഇത് ബോൺലെസ് ബീഫാണല്ലോ. അപ്പോഴത് കറക്റ്റ് വെന്ത് കിട്ടും. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് രണ്ട് വലിയുള്ളിയാണ്. അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതിൽ ഒരു വലിയുള്ളി നമുക്കതൊന്ന് വറുത്ത് മാറ്റുന്നുണ്ട്. അത് നെയ്യിലോ ഓയിലോ എന്ത് വേണമെങ്കിലും വറുത്തെടുക്കുക, അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പോൾ ബീഫും കൂടെ ഒന്ന് വേവട്ടെ. ഉള്ളി ഒന്ന് ബ്രൗൺ കളറാകുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിൻ്റെ ഉള്ളിൽ നമുക്കിതിലേക്ക് വേണ്ട തക്കാളീൻ്റെ ചട്നി ഒന്ന് തയ്യാറാക്കാം. രണ്ട് വലിയ തക്കാളി എടുക്കുക, ചെറുതാണ് മൂന്നെണ്ണം എടുത്തോളൂ കേട്ടോ. രണ്ടല്ലി വെള്ളുള്ളി, പിന്നെ എരിവിനനുസരിച്ചിട്ട് പച്ചമുളക് എടുത്തോളൂ. പിന്നെ വേണ്ടത് പുതിന വേണം കേട്ടോ, നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. തക്കാളി അത്ര ചോപ്പില്ലാത്തതുകൊണ്ട് അരച്ച് കഴിഞ്ഞപ്പോൾ അത്ര വലിയൊരു മൊഞ്ചൊന്നും കാണില്ല, പക്ഷേ ടേസ്റ്റ് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നല്ല ചോപ്പ് തക്കാളിയൊക്കെ ആണെങ്കിൽ അത്യാവശ്യം ഒരു ചോപ്പ് കളറൊക്കെ കിട്ടും. അപ്പോൾ നല്ല പൊളിയായിട്ടുള്ളൊരു ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള അരി നമുക്ക് അളന്നെടുക്കാം. ഒരു കിലോൻ്റെ ബസ്മതി അരിയാണ് കേട്ടോ എടുക്കുന്നത്. അത് അളന്നിട്ട് നമുക്കൊരു പാത്രത്തിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇവിടെ നോമ്പാണ്, പെരുന്നാളായിട്ടൊന്നുമില്ല, നേരത്തെ കാണിച്ചു തരുന്നെന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അത്താഴത്തിനേക്കും നോമ്പ് തുറക്കുമ്പോഴത്തേനൊക്കെ വേണം, അതുകൊണ്ടാണ് ഒരു കിലോ എടുക്കുന്നത്. അപ്പോൾ വീട്ടിൽ എത്ര പേര് വരുന്നുണ്ട് അതിനനുസരിച്ച് പ്ലാൻ ചെയ്തിട്ട് എടുക്കുക. ഞാൻ ഏകദേശം ഒരു കിലോക്ക് നാല് ഗ്ലാസ്സാണ് എടുത്തത്. അപ്പോൾ അരി വേവിക്കാനായിട്ടുള്ള വെള്ളം നമുക്ക് അടുപ്പത്തേക്ക് വെച്ചെടുക്കാം. ഇതിൽ കുറേ സ്പൈസസ് ഒന്നും ചേർക്കുന്നില്ല, കാലി ഉപ്പ് മാത്രം ചേർത്തിട്ടൊന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ആ ഒരു സമയത്തായിരിക്കണം നമ്മുടെ അരി ഒന്ന് കഴുകാൻ കേട്ടോ. നേരത്തെ അരി കഴുകി വെച്ചതിന് ശേഷം ഈ പണിയൊന്നും എടുക്കല്ല കേട്ടോ. വെള്ളം എപ്പോഴും അടുപ്പത്തേക്ക് വെക്കുന്നോ അന്നേരം ഒന്ന് അരി കഴുകാൻ വേണ്ടിയിട്ട് മറക്കരുത്. ഒരുപാട് നേരം കുതിർന്നാൽ ആ അരി അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ.
അപ്പോൾ ആ ഒരു പാത്രം അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. വെള്ളം ഒന്ന് തിളക്കട്ടെ. അപ്പോൾ നമ്മുടെ ബീഫ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല കറക്റ്റായിട്ട് തന്നെ ബീഫ് വെന്ത് വന്നിട്ടുണ്ട്. ആ ഒരു വെള്ളുള്ളിൻ്റെ കുടത്തിൻ്റെ മുകളിൽ കുറച്ച് തൊലിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറ്റുന്നുണ്ട്. അത് മാറ്റാൻ വേണ്ടി മറക്കല്ലേ. ഇനി നമുക്ക് റൈസ് തയ്യാറാക്കാനായിട്ട് അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു ചെമ്പോ നോൺ സ്റ്റിക്കിൻ്റെ പാത്രം എന്തെങ്കിലും അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. ഒരു ടീസ്പൂണ് മാത്രം ഓയിൽ ഒഴിച്ചു കൊടുത്താൽ മതി, അതിൽ കൂടുതൽ ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. വെറും ഒരു ടീസ്പൂണ്. എന്നാലേ നമുക്ക് കറക്റ്റ് ഫ്ലേവർ ആ റൈസിൻ്റെ കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഒരുപാട് നെയ്യ് ഓയിലൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അത്ര രുചി ഉണ്ടാവില്ല കേട്ടോ. ഏത് റൈസാണെങ്കിലും മന്തി ആണെങ്കിലും ബിരിയാണി ആണെങ്കിലൊക്കെ എല്ലാത്തിനും ഒക്കെ ഒന്ന് കുറച്ചൊന്ന് ചവിട്ടി പിടിക്കണത് നല്ലതാണ്. അപ്പോൾ ആ ഒരു ടീസ്പൂണിലാണ് നമ്മുടെ ഒരു വലിയുള്ളി മുഴുവൻ കട്ട് ചെയ്ത് വെച്ചത് നമുക്കതൊന്ന് വഴറ്റി കൊടുക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു ഒരുപാട് കളറ് മാറണ്ട, കുറച്ചൊന്ന് കളറ് മാറി വന്നതിന് ശേഷം നമുക്ക് ആ വേവിച്ച് വെച്ച ബീഫിൻ്റെ കൂട്ട് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ കുക്കറിലോട്ടേക്ക് കുറച്ചുകൂടെ ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് കഴുകിയിട്ട് വീണ്ടും ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് മന്തി മസാല പൗഡറാണ് കേട്ടോ. നോമ്പിൻ്റെ മുൻപ് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് നല്ല ടിപ്പിക്കലായിട്ടുള്ള മന്തി മസാല പൗഡർ തയ്യാറാക്കുന്നത് എന്നുള്ളത്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയിട്ട് കാണുക, അല്ലെങ്കിൽ ഞാൻ ആ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം കേട്ടോ. രണ്ട് ടീസ്പൂണോളം മന്തിൻ്റെ മസാലപ്പൊടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് മതി കേട്ടോ. ആ നല്ലൊരു കറക്റ്റ് ഫ്ലേവറാണ് നമുക്ക് കിട്ടുക. നമ്മളിവിടെ അറബിക് ഹോട്ടലിലൊക്കെ പോയിട്ട് കഴിക്കുന്ന അതേ ഫ്ലേവർ കിട്ടണമെങ്കിൽ ഈ രീതിക്ക് ചെയ്യണം കേട്ടോ. ചിക്കൻ ക്യൂബ്സ് ചേർക്കരുത്. ഇവിടെ ഒന്നും ഒരിക്കലും ആരും ചിക്കൻ ക്യൂബ്സ് ചേർത്ത് കൊടുക്കലില്ല കേട്ടോ. ചിക്കൻ ക്യൂബ്സ് ചേർത്ത് കൊടുക്കുന്ന മന്തിക്കൊക്കെ ഒക്കെ ഒരേ ഫ്ലേവറായിരിക്കും. വ്യത്യസ്ത ഫ്ലേവർ നമുക്ക് എപ്പോഴും അത് ഫീലാവുന്നത് അതിലേക്ക് ചിക്കൻ ക്യൂബ്സ് ഒന്നും ചേർത്ത് കൊടുക്കാത്ത മന്തിയായിട്ടാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് ചേർത്ത് കൊടുക്കാം, ഇല്ലാത്തവരുണ്ടെങ്കിൽ ഒഴിവാക്കുന്നതായിരിക്കും ബെറ്റർ. വെള്ളം ഒന്ന് ശരിക്കും തിളച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അരി ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അരിയൊക്കെ ഒന്ന് ശരിക്കും ഒന്ന് വേവട്ടെ, അതുവരെ ഒന്ന് കാത്തിരിക്കാം. അപ്പം ബീഫ് അവിടെ ലോ ഫ്ലെയിമിലാണ് ഇട്ടത്. ആ ഒരു മസാലപ്പൊടിയൊക്കെ ഒന്ന് ശരിക്കും ഒന്ന് ആ ബീഫിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് കുറച്ച് ബീഫ് എടുത്തിട്ട് മാറ്റാം കേട്ടോ. അതായത് ചോറൊന്ന് വിളമ്പുന്ന സമയത്തൊന്ന് കാണാൻ വേണ്ടിയിട്ട് അതിൻ്റെ മുകളിൽ ഇടാൻ വേണ്ടിയിട്ടാണ്. അതൊന്ന് വിളമ്പുമ്പം ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ നിർബന്ധമൊന്നുമില്ല കേട്ടോ. അപ്പോൾ കുറച്ച് ബീഫ് മാത്രം എടുത്തിട്ട് വേറെ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പം ബീഫൊക്കെ നല്ല കറക്റ്റായിട്ട് സോഫ്റ്റായിട്ട് തന്നെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ്ട് ചോറ് റെഡി ആയിട്ടുണ്ട്. ഇനി ചോറ് നമുക്ക് ഊറ്റിയിട്ട് ഈ ഒരു പിന്നെ ബീഫിൻ്റെ കൂട്ടിലോട്ടേക്ക് ഇട്ട് കൊടുക്കട്ടോ. ബിരിയാണിയൊക്കെ വെക്കുന്ന ആ ഒരു രീതിക്ക് തന്നെ. അതുപോലെ അരി ഒരു തൊണ്ണൂറ് ശതമാനം ആ രീതിക്കാണ് കേട്ടോ വെന്തത്. പിന്നെ മുഴുവനായിട്ട് വെന്തിട്ടില്ല, കുറച്ചൊന്നൊരു പിന്നെ എന്താണ് നമ്മളിങ്ങനെ പ്രസ് ചെയ്യുമ്പം അങ്ങനെ അലിഞ്ഞു പോകാത്ത രീതിയിലായിരിക്കണം പിന്നെ ചോറ് നമുക്ക് റെഡിയാക്കി എടുക്കേണ്ടത്. ഇനി നമുക്കിതിലോട്ടേക്ക് അങ്ങനെ കോരിയിട്ട് കൊടുക്കട്ടോ. പലരും പല രീതിക്കാണ് മന്തിയൊക്കെ തയ്യാറാക്കാറ്. ഞാൻ ഈ രീതിക്ക് തന്നെയാണ് കേട്ടോ തയ്യാറാക്കുന്നത്. അപ്പോഴേ നമുക്ക് നല്ല പൂ പോലുള്ള മന്തി നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ, നല്ല സോഫ്റ്റായിട്ടുള്ള. മറ്റേത് വെള്ളത്തിലോട്ടേക്ക് നമ്മൾ നെയ്ച്ചോറൊക്കെ വെക്കുന്ന ആ ഒരു രീതിക്ക് വെക്കുമ്പോൾ കുറച്ചൊരു അലിഞ്ഞങ്ങാണ്ടൊക്കെ ഉണ്ടാവും. അത്ര ഒരു രുചിയൊന്നും എനിക്ക് അങ്ങനെ തോന്നാറില്ല. ഇതാണ് എനിക്ക് തോന്നിയതിൽ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള ചോറ് റെഡിയായിട്ട് കിട്ടുന്നത്. അതാണ് ഞാനിങ്ങനെ ഊറ്റിയിടുന്നത് കേട്ടോ. അപ്പോൾ ചോറ് മുഴുവൻ ഇതിലേക്ക് ഇട്ട് കഴിഞ്ഞതിന് ശേഷം മന്തിൻ്റെ മസാല പൗഡർ ഇതിൻ്റെ മുകളിലോട്ടേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട ഒരു സീക്രറ്റ് എന്ന് പറയുന്നത് ഓറഞ്ചിൻ്റെ ജ്യൂസാണ് കേട്ടോ. ശരിക്കും അറബികളൊക്കെ ചേർക്കുന്നതാണ് ഓറഞ്ചിൻ്റെ ജ്യൂസ്. ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു രുചി കിട്ടാൻ വേണ്ടിയിട്ടാണ് അത്യാവശ്യം അങ്ങനെ ഓറഞ്ചിൻ്റെ ജ്യൂസൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. ഇത് ആർക്കും അറിയാത്തൊരു സീക്രട്ട് തന്നെയാണ്. ഈ ഒരു സീക്രറ്റ് ഒന്ന് യൂസ് ചെയ്ത് നോക്കുക കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും ഈ ഒരു ഓറഞ്ചിൻ്റെ ഫ്ലേവർ. പിന്നെ ഇതിലോട്ടേക്ക് വരുമ്പോൾ അപ്പം നമുക്ക് ശരിക്കും ഹോട്ടലിലൊക്കെ പോയിട്ട് കഴിക്കുന്ന ആ ഒരു ഫ്ലേവർ തന്നെ കിട്ടും. അപ്പോൾ അതിൽ കുരുവൊന്നും കുടുങ്ങാതെ അതിൻ്റെ ജ്യൂസ് മാത്രം ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഒന്നിൻ്റെ പകുതി മുഴുവനും ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ജ്യൂസി ആയിട്ടുള്ള ഓറഞ്ച് തന്നെയാണിത്. ഇനി നേരത്തെ റെഡിയാക്കി വെച്ച ആ ഒരു ഉള്ളി ഉണ്ടല്ലോ, ആ ഒരു ഇതിൻ്റെ കൂട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഫുള്ളിട്ട് കൊടുക്കുന്നില്ല കേട്ടോ. പിന്നെ കുറച്ച് നമുക്ക് ലാസ്റ്റ് ഒന്ന് വിളമ്പുന്ന സമയത്തൊന്ന് ഇടാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അതുപോലെ രണ്ട് ടീസ്പൂണ്, വെറും രണ്ട് ടീസ്പൂണ് ഓയിലാണ് ഈ ഒരു ഉള്ളി ഒന്ന് വറുത്തെടുത്തത്. അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. മൊത്തത്തിൽ ഒരു കിലോ മന്തിക്ക് വെറും മൂന്ന് ടീസ്പൂൺ ഓയിൽ മാത്രമേ നമുക്കിതിലേക്ക് ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ തയ്യാറാക്കുക കേട്ടോ. ഇനി നമുക്കൊരു എരിവിന് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു കളറിന് വേണമെങ്കിൽ, നമ്മൾ മന്തിക്കൊക്കെ ഒരു കളർ ഉണ്ടാകുമല്ലോ, അതിന് വേണമെങ്കിൽ ഒരു ഫുഡ് കളർ ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ കുഴപ്പമില്ല. ഏകദേശം ഒരു ഇരുപത് മിനിറ്റ്സോളം ലോ ഫ്ലെയിമിലിട്ടിട്ട് ദം ചെയ്തെടുത്ത മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പിന്നെ ഇരുപത് മിനിറ്റ്സ് കഴിഞ്ഞപ്പോഴാണ് ഫ്ലെയിം ഓഫാക്കണത്. എന്നിട്ട് വീണ്ടും ഒരു അഞ്ച് പത്ത് മിനിറ്റ്സ് കഴിഞ്ഞപ്പോഴാണ് എപ്പോഴും തുറക്കുന്നത്. പിന്നെ എനിക്കൊരു ചെറിയൊരു അബദ്ധം പറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ചാർക്കോള് പോയിക്കൂലേ, കരി പോയിക്കൂലേ, അത് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിളമ്പലൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ചാർക്കോള് പോയിപ്പിക്കുന്നത്. അപ്പം നിങ്ങൾ വിളമ്പുന്നതിന് മുൻപേ തന്നെ ചാർക്കോള് പോയിപ്പിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്, എന്നാലേ നമുക്ക് ആ ഒരു കറക്റ്റ് ഫ്ലേവറും കൂടെ കിട്ടുള്ളൂ. എന്നിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം വിളമ്പിയാൽ മതി. ചാർക്കോളൊക്കെ അത്, അതായത് കരിയൊക്കെ നമ്മൾ പുകയിപ്പിക്കൂലേ, എന്നിട്ട് ഒന്ന് അടച്ച് വെക്കുക ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ്സ്. അപ്പോൾ ശരിക്കും അതിൻ്റെ ആ ഒരു പുകയൊക്കെ ചോറിലോട്ടൊക്കെ ഒന്ന് ഇറങ്ങി വരും. എന്നിട്ടൊക്കെ ഒന്ന് സമാധാനത്തിൽ വിളമ്പിയാൽ മതി. അപ്പോൾ നല്ല പൂ പോലുള്ള ചോറ് തന്നെയാണ് ഇവിടെ റെഡി ആയത്. മാഷാ അല്ലാ മാഷാ അല്ലാ. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് ശരിക്കും വേറെ ലെവൽ തന്നെയാണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കുക ഇതേപോലെ തന്നെ, അപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എത്രത്തോളം രുചിയുണ്ടെന്നുള്ളത്. അതുപോലെ മന്തിയൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് ചിക്കൻ ക്യൂബ്സ് ഒഴിവാക്കുക. കറക്റ്റായിട്ട് നമ്മുടെ ആ ഒരു അറബിക് സ്റ്റൈലിൽ തന്നെയുള്ള ഒരു മന്തി കിട്ടണമെങ്കിൽ ചിക്കൻ ക്യൂബ്സ് ഒഴിവാക്കുക. അതുപോലെ തന്നെ ഒരുപാട് നെയ്യും ഓയിലും ഉപയോഗിക്കാതിരിക്കുക, ഒക്കെ കുറഞ്ഞ രീതിക്ക് ഉപയോഗിക്കുക. കറക്റ്റായിട്ടുള്ള ആ ഒരു മന്തിൻ്റെ മസാലപ്പൊടി മാത്രം ചേർത്ത് കൊടുക്കുക. അപ്പോഴേ നമുക്ക് ആ ഒരു കറക്റ്റ് ഫ്ലേവർ തന്നെ നമുക്ക് ഇതിലേക്ക് കിട്ടും. പിന്നെ വിളമ്പുന്ന സമയത്ത് നേരത്തെ വറുത്ത് മാറ്റി വെച്ച ഉള്ളിയും അതുപോലെ തന്നെ മാറ്റി വെച്ച ബീഫും കൂടെ ഇതിൻ്റെ മുകളിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് ചിക്കനൊക്കെ വേണമെങ്കിൽ ചിക്കനോ മീനോ എന്ത് വേണമെങ്കിലും പൊരിച്ചിട്ട് ഇതിൻ്റെ മുകളിലൊക്കെ വെച്ചിട്ട് നമുക്ക് സെർവ് ചെയ്യുകയാണെങ്കിൽ സംഭവം കിടുമായിരിക്കും കേട്ടോ.
ചിക്കന് ചുട്ടെടുത്തതാണ്, അത് ഫ്രൈ ചെയ്തതല്ല. ആ ചിക്കന് ചുടാനായിട്ട് പിന്നെ ഉപ്പ്, ഒരല്പം വിനിഗർ, മന്തിൻ്റെ മസാലപ്പൊടി മാത്രം ചേർത്തിട്ടൊന്ന് ചുട്ടെടുത്തതാണ്. അപ്പോൾ ആ ചിക്കന് ആ ഒരു കറക്റ്റ് ഫ്ലേവർ കിട്ടും കേട്ടോ. അപ്പോഴും നമുക്കിങ്ങനെ ഈ രീതിക്കൊന്ന് സെർവ് ചെയ്യാം. അപ്പോൾ പെരുന്നാൾക്ക് ഈ ഒരു മന്തി എന്തായാലും ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഇതേ രീതിക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. മാഷാ അല്ലാ, പൊളി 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 ടേസ്റ്റ് തന്നെയാണിത്. അപ്പോൾ എല്ലാവരും ഈദ് അള്ളാഹ് ഹൈറാക്കി തരട്ടെ. എല്ലാവരുടെ വീട്ടിലാർക്കും ഒരു ബുദ്ധിമുട്ടൊന്നും ഇല്ലാതിരിക്കട്ടെ. സന്തോഷമുള്ളൊരു പെരുന്നാൾ അള്ളാഹ് എല്ലാവർക്കും ഹൈറാക്കി തരട്ടെ. അപ്പോൾ ഇതാണ്ട് ഞാൻ നോമ്പ് തുറന്നിട്ടില്ല കേട്ടോ, വെറുതെ ഒന്നിങ്ങനെ സ്പൂൺ കൊണ്ട് ഇങ്ങനെ പൊക്കി കാണിച്ച് തരുന്നേ ഉള്ളൂ. നല്ല മണി മണി മണിയായിട്ടുള്ള പൂ പോലുള്ള ചോറ് തന്നെയാണ്. അതുപോലെ ബീഫ് നല്ല സോഫ്റ്റ് പോലെ ആയിട്ടുണ്ട് കേട്ടോ, നല്ല കറക്റ്റായിട്ട് തന്നെ വെന്തിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് ഏകദേശം ഈ ഒരു സമയമായപ്പോഴാണ് ബോധോദയം ഉണ്ടായത്, ചാർക്കോൾ ചെയ്തില്ലല്ലോ എന്നുള്ളത്. അപ്പോൾ ഞാൻ വീണ്ടും ആ ചെമ്പിലേക്ക് ചോറൊക്കെ എടുത്തിട്ടിട്ട് അതൊന്ന് പുകയിപ്പിക്കാൻ വേണ്ടി പോവുകയാണ്. എന്നാലല്ലേ ഉള്ളൂ ആ കറക്റ്റ് ആ ഒരു മന്തിൻ്റെ ആ ഒരു ഫ്ലേവർ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ചോറിൻ്റെ ആ ഒരു സൈഡ് കുഴി പോലെ ആക്കിയിട്ടേ പിന്നെ ഒരു ചെറിയൊരു ബൗൾ അതിലോട്ടേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് കത്തിച്ച് വെച്ച ആ ഒരു ചാർക്കോൾ ചെറിയൊരു പീസ് ആ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു അല്പം ഓയിലും കൂടെ ചേർത്തിട്ട് നമുക്കിത് പെട്ടെന്ന് തന്നെ അടച്ച് വെക്കണം. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണല്ലോ അല്ലേ? ആദ്യത്തെ പോലെ നല്ല ഇപ്പം എല്ലാവർക്കും മന്തി ഉണ്ടാക്കാൻ അറിയും എങ്ങനെയല്ല ചെയ്യേണ്ടത് എന്നുള്ളത്. അപ്പോൾ ഇതാണ്ട് അടച്ച് വെച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു ഇച്ചിരി പുക പുറത്തോട്ടേക്ക് വരാത്ത രീതിയിൽ വേണം അടച്ച് വെക്കാൻ. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ്സ് അങ്ങനെ അടച്ച് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാനൊന്ന് പുറത്തോട്ടേക്ക് നോക്കിയായിരുന്നു, ബാങ്ക് കൊടുക്കാനുള്ള സമയമായിട്ടുണ്ടോ എന്ന് നോക്കുന്ന സമയത്ത് സൂര്യൻ അസ്തമിച്ച് കഴിഞ്ഞിട്ടില്ല, മൂപ്പര് ഇനിയും താഴാൻ ബാക്കിയുണ്ട്. അപ്പോൾ സൂര്യനൊക്കെ അസ്തമിച്ച് കഴിഞ്ഞാലാണല്ലോ ബാങ്ക് കൊടുക്കുക. അപ്പോൾ ബാങ്ക് കൊടുത്തൊക്കെ കഴിഞ്ഞിട്ട് നോമ്പ് തുറക്കുമ്പോൾ ഈ ഒരു മന്തി ആയിരിക്കും. ഇൻഷാ അല്ലാ, അള്ളാഹ് എല്ലാവർക്കും അള്ളാഹ് ഹൈറാക്കട്ടെ. അപ്പോൾ ഇനിയും നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും, ബൈ.